അവൻ ഡിവോഴ്സാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിന് സമ്മതം സാറേ. പക്ഷേ എൻ്റെ മോൾ ഒന്നൊന്നര വർഷത്തോളം അവൻ്റെ കൂടെ ജീവിച്ചതാ. അതിനുള്ള കോമ്പൻസേഷൻ ഞങ്ങൾക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഷെയർ കിട്ടണം.
നിങ്ങൾ ഈ ഷെയർ എന്ന് ഉദ്ദേശിക്കണത്?
ഇവർ തമ്മിലുള്ള മാരേജ് പ്രജീഷിന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം മാത്രം നടന്നതാ. സ്വത്തൊക്കെ അമ്മയുടെ പേരില. അവര് മരിച്ചുപോയ സ്ഥിതിക്ക് എൻ്റെ മോക്ക് അതിലൊരു അവകാശമില്ലേ?
ഇല്ല.
ഇല്ലേ? അതെന്താ?
ചേച്ചി, ഈ പ്രജീഷ് പെറ്റീഷനിൽ പറഞ്ഞ സത്യമാണെങ്കിൽ ഒരു ദിവസം പോലും ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല. അവന് ഡിവോഴ്സിന് താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, ഈ കുട്ടി അവനോടൊപ്പം ഭാര്യയായിട്ട് ജീവിക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാ. ഇനി കുട്ടിയാണ് തീരുമാനിക്കേണ്ടത്. യോജിച്ചു പോകാൻ തയ്യാറാണോ?
ഇല്ല സർ, എനിക്ക് താല്പര്യമില്ല.
ആ, അപ്പം പിന്നെ നിങ്ങളൊരു മ്യൂച്വൽ ഡിവോഴ്സിന് ശ്രമിക്കുക, പെട്ടെന്ന് കിട്ടും. അതിന് അവന് സമ്മതാ.
പക്ഷേ സർ, സ്വത്തിന്റെ ഷെയർ കിട്ടണം.
കോമ്പൻസേഷൻ വേണ്ടത് അവനല്ലേ കുട്ടി, കാരണം പണി കിട്ടിയത് അവനാണല്ലോ. എന്നിട്ട് അവനത് വേണ്ടെന്നാ പറയണേ.
സാർ ഇപ്പോഴും അവൻ്റെ ഭാഗത്തു നിന്നാ സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം കഥ മുഴുവൻ എനിക്കറിയാം. നൂറ് ശതമാനം അവൻ്റെ ഭാഗത്താ ശരി. ചേച്ചി, അവന് ഭയങ്കര ക്ഷമയാണ്. ഇല്ലെങ്കിൽ ഇത് വെറുമൊരു പെറ്റീഷനായിട്ടല്ല ഇവിടെ എത്തേണ്ടത്.
ഞങ്ങൾ കോടതി പോവും.
പോണം, അതാ നല്ലത്. കാരണം ഇത് ഇവിടെ തീർപ്പാക്കാൻ പറ്റിയ പെറ്റീഷനല്ല. ആ പിന്നെ ഈ കോടതി തീരുമാനം വരുന്നത് വരെ കുട്ടി ആ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റു ഇഷ്യൂസൊന്നും ഉണ്ടാവരുത്. പിന്നെ ആ വീട്ടിൽ സി സി ക്യാമറ വെക്കണ കാര്യം ഞാൻ പ്രജീഷിനെ വിളിച്ച് പറഞ്ഞോളാം. അത് വേറൊന്നുമല്ല, ഇത്തരം സിറ്റുവേഷനിലെ കള്ള പെറ്റീഷൻ കൂടുതലാണ്, അതുണ്ടാവരുത്. അല്ലെങ്കിൽ തന്നെ ഇവിടെ പെറ്റീഷൻസിൻ്റെ കൂമ്പാരാ. ആ പിന്നെ പഴയ പോലെ കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ അവിടെ വരാനോ താമസിക്കാനോ ഒന്നും പാടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രജീഷ് വന്ന് സംസാരിക്കാം. ആ വന്നല്ലോ, പ്രജീഷ് വന്നിട്ടുണ്ട്. നമുക്ക് സാറിനെ കാണാം, വാ. ഒറ്റയ്ക്കിരുന്ന് ഫുഡ് അടിക്കണ അത്ര നല്ല ശീലമല്ല.
ഉം, വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വരുന്നവർക്ക് അങ്ങനെയൊക്കെ പറയാം.
ആ ഞാൻ നല്ല സാറിനെ വിളിച്ചിരുന്നല്ലോ വൈകിട്ട്, ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നു.
ആ, ഞാൻ തന്നെ കുജിത്തന്നിലായിരിക്കണം, സിസ്റ്ററിൻ്റെ വീട്ടിൽ.
ആ
അവിടെ ഇച്ചിരി റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്.
ഓ
ഈ കേസ് എന്തായി?
ഇത് രണ്ടുപേർക്കും ഡിവോഴ്സിനാണ് താല്പര്യം.
ആ ആ ആ
പക്ഷേ ഈ കുട്ടിക്ക് സ്വത്തിൽ ഷെയർ വേണമെന്നാണ് പറയണേ.
സാറേ, കല്യാണ സമയം ഒരു രൂപ പോലും സ്ത്രീധനം ഞങ്ങൾ വാങ്ങിയിട്ടില്ല. ഞങ്ങൾ ചോദിച്ചിട്ടുമില്ല, അവർ തന്നിട്ടുമില്ല. ഈ കുട്ടി അണിഞ്ഞ സ്വർണവും പണ്ടവും എല്ലാം തന്നെ ഇപ്പോഴും വരെ കയ്യിൽ തന്നെ ഉണ്ട്. ഇവനത് എടുത്തിട്ടുമില്ല, പണയം വെച്ചിട്ടുമില്ല. പിന്നെ ഇവൻ്റെ അമ്മയുടെ സ്വത്തിന് അവകാശം വേണമെന്നൊക്കെ പറഞ്ഞാൽ അത് ന്യായമാണോ സാറേ?
നിങ്ങളാരാ?
എൻ്റെ അമ്മാവൻ്റെ മോനെ സാറേ.
ഇവന്റെ അമ്മയുടെ വാക്ക് കേട്ടിട്ടാ സാറേ ഞാൻ ഈ കല്യാണം നടത്തി കൊടുത്തത്. എന്നിട്ടിപ്പോ എന്റെ മോളുടെ ഭാവി തൊലഞ്ഞില്ലേ? നഷ്ടപരിഹാരമായിട്ടാണ് സ്വത്തിന്റെ ഷെയർ വേണമെന്ന് ഞാൻ പറയുന്നത്.
അതിന് ഞാൻ അവള് വേണ്ടാന്ന് പറയുള്ളല്ലോ, അവളല്ലേ എന്നെ വേണ്ടാന്ന് പറയുന്നേ. ഭാര്യയായിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണ് ഞാൻ ഇപ്പോഴും ഓക്കെയാ.
എനിക്ക് ഇയാളെ വേണ്ട സർ.
നിനക്ക് ഞാനെന്നില്ല, ഒരാണുങ്ങളെ നിനക്ക് പറ്റൂല. നിന്റെ താല്പര്യങ്ങളൊക്കെ വേറെയാണല്ലോ. നിനക്കതിനെ പറ്റിയ കുറെ കൂട്ടുകാര്.
ഡാടാ മാറിക്കണേ.
പ്രതീക്ഷേ, വേണ്ട വേണ്ട.
ഈ കാര്യത്തിന് പരസ്പര ധാരണയില്ലാതെ സ്റ്റേഷനിലൊരു തീർപ്പില്ല. അതിന് നിങ്ങൾ കോടതിയിൽ തന്നെ പോകണം.
ഞങ്ങൾ കോടതി പോവും.
ആയിക്കോട്ടെ, പോയി സാറിനെ കാണാം.
ഡാ, ഉം.
ജോജോ.
ആ സാറേ, ആ
ഒരു പി സി സി. പേര് ഫിൻസർ, അപ്പൻ്റെ പേര് മുഹമ്മദ് അലി. അപേക്ഷ തന്നിട്ട് രണ്ടു മൂന്ന് ദിവസമായി. വൈകുന്നേരത്തേക്ക് കൊടുക്കാൻ പറ്റും നോക്കി.
നോക്കാം സാറേ.
കേസും പ്രശ്നങ്ങളൊന്നും രാജ് മെമ്പർ പറഞ്ഞിട്ടുണ്ടേ, എന്നാലൊന്ന് വെരിഫൈ ചെയ്തേരെ.
മനസ്സിലായി സാറേ.
ആയിക്കോട്ടെ.
സാർ അവിടുന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആര് പറഞ്ഞു?
ആരോടാ?
വിനീത മാഡം. അങ്ങനെയാ പേര് പറഞ്ഞു.
vanitha സാറായിരിക്കും. vanitha സാറേ, ആരോടെങ്കിലും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, അവര് വന്നോ?
ആ, വന്നിട്ടുണ്ട്.
ഇന്നലെ ഞാൻ സംസാരിച്ചത് മോനോടാണോ?
ആ അതെ മാഡം.
ഇതാരാ?
ചേട്ടനാ.
ഇരിക്കട്ടോ, വിളിക്കാം.
സാറ് പറഞ്ഞു കേട്ടല്ലോ, കോടതി തീരുമാനം വരെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല.
ഇല്ല സാർ.
പ്രസാദേ.
സാർ,
ഈ പെറ്റീഷൻ രജിസ്റ്ററിലെ ഇരു കക്ഷികളുകൊണ്ട് സൈൻ അടിപ്പിച്ചു വിട്ടേ.
Okay sir.
തീരുമാനം എങ്ങനെ? ഇക്കാര്യത്തിൽ കോടതി തീർപ്പ് വരെ ഇരു കക്ഷികളും ആ വീട്ടിൽ സമാധാനപരമായി കഴിഞ്ഞുകൊള്ളാമെന്നും ഇരു കക്ഷികളുടെയും ബന്ധുക്കൾക്കോ മറ്റു കൂട്ടുകാർക്കോ ആ വീട്ടിൽ വരുവാനോ താമസിക്കാനോ പാടില്ലാത്തതാണെന്നും ഇരു കക്ഷികളും പരസ്പരം സമ്മതിച്ചിട്ടുള്ളതാണ്.
ആ
സാർ, രാത്രിയിലൊരു ഇൻറ്റിമേഷൻ ഉണ്ടായിരുന്നു കാർമൽ ഹോസ്പിറ്റലിൽ നിന്ന്. ഭർത്താവ് ഭാര്യ തല്ലിയതാ. ഒ പി ആയിരുന്നു.
ഇഞ്ചുറി വല്ലതും ഉണ്ടോ?
നെറ്റിയിലൊരു ചെറിയ ഇഞ്ചുറി. ഞാൻ അപ്പം തന്നെ അവരെ വിളിച്ചിരുന്നു. ഇളയ മോനാ ഫോൺ എടുത്തത്. അവൻ്റെ നമ്പർ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അവനൊരൊറ്റ കരച്ചിൽ. അമ്മയാണ് പ്രശ്നക്കാരി, അച്ഛൻ പാവമാണെന്ന്. അമ്മയ്ക്ക് അടുത്തുള്ള ഒരാളായിട്ട് പ്രേമമാണെന്ന്. അച്ഛനത് ചോദിക്കാൻ ചെന്നാണ് പ്രശ്നമായതെന്ന്. നാട്ടുകാരുടെ മുമ്പിൽ അവനും ചേട്ടനൊക്കെ എങ്ങനെ നടക്കുന്നും പറഞ്ഞ് അവൻ ആത്മഹത്യ ചെയ്യാൻ പോണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു.
എന്നിട്ട്
രാവിലെ അച്ഛനും അമ്മേനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ട് സാർ.
വരാൻ പറയും
സാർ. വാ, നിങ്ങളും വാ സാർ.
ആ ഇരിക്ക്. മക്കളാണല്ലേ?
ആ.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, ഞാൻ ഇവരോട് സംസാരിക്കട്ടെ.
ആവാം.
നിങ്ങളവിടെ ഇരിക്കും.
ആവലാതിക്കാരന്റെ പരാതിയെ തുടർന്ന് എതിർകക്ഷിയായ ആവലാതിക്കാരന്റെ ഭാര്യയെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ചതിൽ ഈ കാര്യത്തിൽ ബഹുകോടതി തീർപ്പ് കൽപ്പിക്കുന്നത് വരെ എതിർകക്ഷിക്ക് ആവലാതിക്കാരന്റെ അമ്മയുടെ പേരിലുള്ള വീട്ടിൽ താമസിക്കാവുന്നതും എന്നാൽ ഇരു കക്ഷികളുടെയും ബന്ധുക്കളോ
ആ എന്താ സാറേ?
എടാ, വൈഫിന് വീണ്ടും സുഖമില്ലാണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
സുഹൃത്തുക്കളോ ഈ വീട്ടിൽ വരുവാനോ താമസിക്കുവാനോ
ഇന്നും നാളെയും തന്നെ ലീവ് കാണിക്ക്.
ആ
ഐ പിയോടൊന്ന് പറ.
പാടില്ലാത്തതാണെന്നും ഇരു കക്ഷികളും പരസ്പരം സമ്മതിച്ചിട്ടുണ്ട്.
അയ്യോ സാറേ, പതിനൊന്ന് മണിക്കൊരു പൈലറ്റ് ഉണ്ടല്ലോ സാറിനെ ഇട്ടിരിക്കണേ.
അത് ബിനോയ് വിടറാ.
അല്ല, ബിനോയ് സാർ ഇൻക്വസ്റ്റിന് പോയിരിക്കുകയാണ്. ഒരു ത്രീ not four A.
അപ്പൊ ഞാൻ എന്ത് ചെയ്യടാ?
നമുക്കേ എ ബി സാറിന് വിടാം, പുള്ളി ലീവ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ആ, കുറച്ചു നേരം കഴിയട്ടെ, ഞാൻ I P വിളിച്ച് പറഞ്ഞോളാം.
ആ ആ ഓക്കെ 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 സാർ. എടാ ജോജോ, നമ്മുടെ അഷറഫ് സാറിൻ്റെ വൈഫ് വീണ്ടും ഹോസ്പിറ്റലായെന്ന്, രണ്ട് ദിവസം ലീവ് കാണിക്കാൻ.
പതിനൊന്ന് മണിക്കൊരു പൈലറ്റ് ഉണ്ടല്ലോ സാറേ.
ആ ആ അത് എ ബി സാറ് പോയിക്കോളും.
ആ ശരി ശരി.
നമസ്കാരം, പള്ളിക്കര പി എസ്.
നമസ്കാരം സാറേ, ഒരു ഇൻറ്റിമേഷൻ ഉണ്ടല്ലോ, തഗ്ദീസ് ഹോസ്പിറ്റലിൽ നിന്നാണ്.
ആ ആ ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ സാർ.
ആ പറഞ്ഞോ.
പേര് ഹബീബ്, ഏജ് അറുപത്തൊന്ന്,
ആ ഹബീബ്, അറുപത്തൊന്ന്,
son of Abubakar, Cheradi വീട്, കുമാരമ്പടി, പള്ളിക്കര.
son of Abubakar, ചെറാടി വീട്.
ആർ ടി ഐയിൽ പരിക്ക് പറ്റി ടിയാനെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പുക്കാട്ടുപടി അക്ബർ ഹോട്ടലിന് മുമ്പിൽ വെച്ച് റോഡ് ക്രോസ് ചെയ്യുന്ന സമയം സ്കൂട്ടർ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്.
ആൾക്ക് പരിക്കെങ്ങനെയാ?
നല്ല പരിക്കുണ്ട് സാറേ.
ഉം.
വലതുകാലിന് ഒടിവും തലയുടെ പിൻഭാഗത്ത് ആഴത്തിലുള്ള മുറിവുമുണ്ട്.
ഉം.
ആളെ ഇവിടുന്ന് ലിസി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ഫോൺ നമ്പർ തരാം.
ആ പറഞ്ഞോ.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് പതിമൂന്ന് മുപ്പത്താറ്.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് പതിമൂന്ന് മുപ്പത്താറ്.
സാറിൻ്റെ പേര് പറയാമോ?
A S I Shivan.
ശരി സാറേ.
എത്ര മണിക്കാ പൈലറ്റെന്ന് പറഞ്ഞേ?
പതിനൊന്ന് മണിക്കാ സാറേ.
ഗസ്റ്റ് ഹൗസിൽ നിന്ന് മുട്ടെത്താൻ പതിനഞ്ച് മിനിറ്റ് മതി. സലീമേ സാർ വാ.
ഹലോ, എന്താ അമ്മ വിളിച്ചേ?
ആ മോളെ, ദർശൻ പിന്നെയും വിളിച്ചുട്ടോ. മോള് മനഃപൂർവ്വം ചെല്ലാതിരിക്കുവാന്നാ അവൻ പറയുന്നേ. ചുമ്മാ ചീത്ത വിളിക്കുക.
ആര്? അമ്മേനെയോ?
എന്നെയല്ല, മോളെയാ.
ആ എന്നെ. അത് വിളിച്ചോട്ടെ, എപ്പോഴും ഉള്ളതല്ലേ.
മോള് വേഗം ഒന്ന് ഇറങ്ങാൻ നോക്ക്. കുട്ടികൾ പേടിച്ചിരിക്കുകയായിരിക്കും. മോക്കൊന്നവനെ വിളിക്കാവോ?
മോളെ, മോളെന്താ ഒന്നും മിണ്ടാത്തെ?
ഏയ്, ഞാൻ ഓരോന്ന് ഓർത്തു പോയതാ. മറ്റുള്ളവർ തീരുമാനിച്ച ജീവിതമല്ലേ എൻ്റെ. അതുകൊണ്ട് കുറ്റബോധമൊന്നുമില്ല.
എല്ലാ അച്ഛനും അമ്മയ്ക്കും പറ്റിയ തെറ്റാ.
അച്ഛനെന്തിയെ?
ഇവിടെ സങ്കടപ്പെട്ടിരിപ്പുണ്ട്, കൊടുക്കണോ?
വേണ്ട അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ദർശേട്ടനെ വിളിച്ച് സംസാരിച്ചോളാം. കുറേ എഴുതാനുണ്ട്, അത് തീർത്തിട്ട് വേണം പോവാൻ. അവിടെ മഴയുണ്ടോ?
ഇല്ല.
ഇവിടെ നല്ല മഴയാ. ഞാൻ വിളിക്കാട്ടോ.
ശരി മോളെ.